കൊള്ളാനെ പറഞ്ഞ അങ്ങോട്ട്. എൻ്റെ അമ്മ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നീ കൊണ്ടിട്ട് വേ നീ പൊക്കോളാനെ പറഞ്ഞ അങ്ങോട്ട്. നമ്മുടെ arjun ചേട്ടൻ മനാഫുകയുടെ ലോറി ഓടിക്കുമ്പോൾ അധികം അദ്ദേഹം ഇഷ്ടപ്പെട്ട് വാങ്ങി കയറണത്. ഇതാ വടം കണ്ടോ, ഇതാണ് തട വഴി അവര് അതിൻ്റെ അടിയിൽ നിന്ന് വലിച്ചു കയറ്റിയത്. പച്ചയും വെള്ളയും കലർന്ന കയറ്.
ഈ കയറാണ് കുറച്ച് മുമ്പ് കിട്ടിയതല്ലേ?
അതെ അതെ, ഇതാണ് അവിടുന്ന് അടുക്കിന്ന് കെട്ടി വലിച്ച വടം കയറ്. അപ്പൊ നമ്മളിത് ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇതാണ് പുഴയിൽ ഒലിച്ചു വന്ന തടികൾ ഇങ്ങോട്ട് വലിച്ചു കയറ്റിയത് ഈശ്വർ മാൽപ്പണ്ണൻ്റെ സംഘം, അതായത് നമ്മുടെ മലയാളികള്. അപ്പോൾ നമ്മള് അവരെ അവരെ ഇവിടേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് അടുപ്പിക്കുന്നില്ല ഇവിടുത്തെ ആൾക്കാർ. അതാണ് നമുക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്ത് ജീവൻ ബലി കൊടുത്തിട്ട് വേണം ഇവിടെ ഈ മണ്ണിൻ്റെ അടിയിൽ ആഴം കൂടി പുഴയിൽ വരെ നിൽക്കുന്ന അവർ ജോലി എന്ന് ചെയ്തിട്ട് വരെ ഇന്ന് അവരവരെ ഈ രക്ഷാദൗത്യത്തിന് അടുപ്പിക്കുന്നില്ല. ഇരുപത് പേർക്ക് പെർമിഷൻ ഉള്ളതുകൊണ്ട് ഇരുപത് പേരെ ഇവരെ അടുപ്പിക്കുന്നില്ല. ഇന്ന് വന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ ഡി ആർ എഫിനും എസ് ഡി ആർ എഫിനും മാത്രം പെർമിഷൻ ഉള്ളതെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് ചോദിക്കില്ല. ഒരു അപകടം പറ്റി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എത്ര പേര് ജനങ്ങൾ കൂടും. ഇത് കർണാടകയിൽ ഇവർ അടുപ്പിക്കുന്നില്ല, രക്ഷാപ്രവർത്തനം ചെയ്യണ്ടെന്നാ പറയണത് നമ്മളടുത്ത്. കഴിഞ്ഞ സീസണിൽ കർണാടക ഒരു ബസ് എരുമേലിയിൽ മറിഞ്ഞിട്ട് ഏഹ് നമ്മളവിടെ രാവും പകലും നോക്കാണ്ട് അവിടുത്തെ ജ നാട്ടുകാർ ഒരു ജനത തന്നെ ആ ബസ്സിനെ ആ ബസ്സിൻ്റെ ഉള്ളിൽ ഉള്ളവരെ കുടുങ്ങിയവരെ രക്ഷിക്കാൻ അവിടുത്തെ പോലീസ് അധികാരികൾ, എം വി ഡി അധികാരികളൊക്കെ കൂടിയിട്ടാണ് ആ ബസ്സിലുള്ളവരെ രക്ഷിച്ച് ആശുപത്രിയിലാക്കിയത്. അതുവരെ ഇവരിവിടെ ചെയ്യുന്നില്ല.
ഇവിടെ മൂന്നാം ഘട്ട രക്ഷാപ്രവർത്തനം നടത്തിയ ആ സമയത്ത്, അല്ലെങ്കിൽ അവിടെ നിന്നത് സ്റ്റോപ്പ് ചെയ്ത സമയമുണ്ടല്ലോ, ആ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് ഇവിടെ എത്ര വെള്ളം ഉണ്ടായിരുന്നു?
ഇവിടെ ഇത്ര ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. ദേ അവിടുത്തെ കണക്കാണിത്. ദേ ഇതാ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, ഇത്ര വെള്ളം ഉണ്ടായിരുന്നു.
എത്ര വെള്ളം ഉണ്ടായിരുന്നു?
ഉം
അപ്പോൾ ഒരു മീറ്ററിലധികം
കുറഞ്ഞിട്ടുണ്ട്.
വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ആ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നന്നായിട്ട് പച്ച കളറാ വെള്ളത്തിന്, വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ തന്നെ കളറാ. ഇതാ വെള്ളത്തിൻ്റെ കളറാ. ഇതാ ഇതാണ് വെള്ളത്തിൻ്റെ കളറാ. അത് ചെളിയില്ല, ഒരു മായയില്ല, ഇതിൽ വെള്ളത്തിൻ്റെ കളറാ. ഇവിടെ നിന്നാണ് ഡീസല് ഒറു വന്ന വെള്ളത്തിൽ ഡീസൽ ഒലിച്ച് വന്നത് ഈ ഭാഗത്തുനിന്നാ.
ഡീസൽ ഒഴിച്ചു വന്നു.
ഡീസൽ ലീക്കായിട്ട് വന്നിട്ടുണ്ട് ഈ ഭാഗത്ത് കൂടെ. ഇതൊക്കെ അവരോട് പറയുമ്പോൾ അവർ ആ ശരി ആ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പോവാണ്. പക്ഷെ ഇതിനൊരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അത് നമ്മൾ ഈ അധികാരികളോട് പറയാണ്, എത്രയും പെട്ടെന്ന് ഈ രക്ഷാപ്രവർത്തനം വിജയം കാണും വരെ തുടരണം, പെട്ടെന്ന് അവസാനിപ്പിച്ച് പോവരുത്. ഏ ഒരമ്മയുടെ കണ്ണീരാണ് arjun ചേട്ടൻ്റെ അമ്മ എന്ന് പറഞ്ഞ ഇപ്പോൾ ലോകം മലയാളികളുടെ അമ്മയാണ്. അമ്മയുടെ കണ്ണീരിന് വില കൽപ്പിക്കുക കർണാടക സർക്കാരും. ഈ രക്ഷാപ്രവർത്തനം ഇനി മൂന്നാം ഘട്ടം തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് വരെ കേരള സർക്കാരിൻ്റെ സമ്മർദ്ദം, വലിയൊരു സമ്മർദ്ദം തന്നെ വേണം. നമ്മുടെയും കൂടി അമ്മയാണ്. ആ അമ്മയുടെ കണ്ണീര് നമ്മൾ ഒന്നായി കണ്ട് arjun ചേട്ടനെ അമ്മ പറയുന്ന പോലെ arjun ചേട്ടനെ ഏത് രീതിയിലായാലും നമുക്ക് ആ വീട്ടിലെത്തിക്കണം. ആ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും വീട്ടിലേക്ക് പോകാണ്ട് ഇവിടെ നിൽക്കണത്. എൻ്റെ അമ്മ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നീ കൊണ്ടിട്ട് വേ നീ പൊക്കോളാനെ പറഞ്ഞ അങ്ങോട്ട്. ഒരു ഒറ്റ വായിൽ വെക്കുമ്പോ വരെ അപ്പോ ഈ കാര്യം ആലോചിക്കുക. എന്നെ പോലൊരു മോനല്ല arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് arjun ചേട്ടൻ ഒരു മകൻ ആ അമ്മയുടെ അടുത്ത് ഓണം ഉണ്ണാനില്ലാണ്ട് അമ്മ എന്തൊരു വിഷമമല്ല എന്ന് വെച്ചിട്ട് ഞാൻ ഓണം വരെ ആഘോഷിച്ചില്ലേ ഈ കൊല്ലം, അറിയോ?
Ankola.